പോസ്റ്റ് ഓഫീസ് പരിസരം ശുചീകരിച്ചു ാണ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത് നടത്തിയത് യൂണിറ്റിന്റെ ശുചീകരണ പ്രവർത്തനം സെക്കൻഡറി സ്കൂൾ യൂണിറ്റ് പൊതുപ്രവർത്തനത്തിനു വേണ്ടി സാമൂഹിക സേവനത്തിനു വേണ്ടി ഈ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ പരിസരവും അതിന്റെ ചുറ്റുപാടും ഓച്ചിറ പോസ്റ്റ് ഓഫീസ് പരിസരമാണ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനും എല്ലാം പദ്ധതികൾ സർക്കാർ വിളംബരം ചെയ്യുകയും നടപ്പിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികൾ നാളത്തെ തലമുറയുടെ വക്താക്കളായിട്ട് വരേണ്ടവരാണല്ലോ തീർച്ചയായിട്ടും അവരിത്രം ഉദ്ഘാടനങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജ്മൻ തുടങ്ങിയവർ നേതൃത്വം നൽകി സ്കൂൾ പ്രിൻസിപ്പൽ നീരജ് എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ പി എസ് സന്തോഷ് തുടങ്ങിയവരും പങ്കെടുത്തു പറയുന്ന പദ്ധതിയില് ഭാഗമായിട്ട് അത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് തരുകയും അത് വളരെ പ്രയോജനപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവാൻ ബ്യൂറോ